സങ്കര ഇനം പശുക്കൾക്ക് വേണ്ടിയുള്ള തൊഴുത്ത് നിർമ്മാണം.
പശു വളർത്തൽ ലാഭകരമാക്കുന്നതിന് നമുക്ക് തൊഴുത്ത് കൂടുതൽ ചിലവേറിയതാകാതിരിക്കുന്നതാണ് എപ്പോഴും ഉത്തമം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വസ്തുവകകൾ കൊണ്ട് തൊഴുത്ത് നിർമ്മിക്കുന്നതാണ് ഉത്തമം. തൊഴുത്ത് എപ്പോഴും വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് ആയിരിക്കണം. നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് വേണം തൊഴുത്ത് നിർമ്മിക്കുവാനായിട്ട്. തൊഴുത്തിൻ്റെ തറ സാധാരണ മൺ നിരപ്പിൽ നിന്നും 40 സെൻറ്റിമീറ്ററെങ്കിലും ഉയരത്തിൽ ആയിരിക്കണം. തറയ്ക്ക് സ്വല്പം ചെരിവ്, 40-ന് 1 എന്ന രീതിയിൽ ചെരിവ് ഉണ്ടാകുന്നത് അനിവാര്യമാണ്. തൊഴുത്തിൻ്റെ തറ ഇഷ്ടിക കൊണ്ടോ കല്ല് കീറിയിട്ട് കൊണ്ടോ അല്ലെങ്കിൽ പനയുടെ പാത്തിയിട്ട് കൊണ്ടോ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. എന്നാൽ മിനുസം അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ മിനുസം കൂടുതലുണ്ടാകാതെ ഇരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പരുപരുത്ത തറയാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ കുറേ നാൾ പശുവിനെ കെട്ടിക്കഴിഞ്ഞിട്ട് മിനുസം വരികയാണെങ്കിൽ റബ്ബർ മാറ്റ് ഉപയോഗിക്കുന്നത് ഉത്തമമാണ്. കൂടുതൽ പാലുള്ള പശുക്കൾക്ക് റബ്ബർ മാറ്റ് ഇടണം എന്ന് തന്നെയാണ് നമ്മൾ നിർദ്ദേശിക്കാറ്. തൊഴുത്തിന് ഒരു പശുവിനെ കെട്ടുവാനുള്ള സ്ഥലം എന്ന് പറയുന്നത് അതിൻ്റെ ഇപ്പോൾ വലിയ ഇനം പശുക്കളാണ്, HF ഇനത്തിൽപ്പെട്ട പശുക്കളൊക്കെ നല്ല വലുപ്പമുള്ളതായതുകൊണ്ട് 1.5 മുതൽ 1.70 വരെയുള്ള അതിൻ്റെ ലെങ്ത് ഉണ്ടായിരിക്കണം. അതിൻ്റെ നീളം എന്ന് പറയുന്നത് ഒരു 1.5 മീറ്റർ തൊട്ട് 1.70 വരെ ആകണം. അതേപോലെ തന്നെ അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1 മീറ്റർ തൊട്ട് 1.20 വരെ വേണം. അപ്പോൾ നമ്മളൊരു തൊഴുത്ത് നിർമ്മിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പശുക്കൾ, ഒരാൾ ഒരു പശുവിനെ തന്നെയാണ് വളർത്താൻ ആഗ്രഹിക്കുന്നെങ്കിലും ഒരു രണ്ടോ മൂന്നോ പശുവിനെ കെട്ടാനുള്ള രീതിയിലുള്ള തൊഴുത്തെങ്കിലും നിർമ്മിക്കേണ്ടതാണ്. അപ്പം ഒരു 3 പശുവിൻ്റെ സ്പേസ് എന്ന് പറയുന്നത് 3.50, 3.5 മീറ്ററെങ്കിലും മിനിമം നമുക്ക് അങ്ങനെ പറയുമ്പോൾ നീളവും വീതി എന്ന് പറയുന്നത് 1.5 മീറ്റർ, 1.70 വീതി പാടും. അതുപോലെ തന്നെ പുൽത്തൊട്ടി എന്ന് പറയുന്നത് 75 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു പുൽത്തൊട്ടിയും പിൻഭാഗത്ത് ചാണകം അതുപോലെ തന്നെ മൂത്രവെള്ളവും പോകാനായിട്ടൊരു 30 സെൻറ്റിമീറ്ററെങ്കിലും, അത് 30 സെൻറ്റിമീറ്റർ വീതിയിലും ഒരു 6 സെൻറ്റിമീറ്റർ താഴ്ചയിലും ഒരു ചാലും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ആ ഈ ചാല് അവസാനിക്കേണ്ടത് ഒരു യൂറിൻ പിറ്റിലേക്കും ആ യൂറിൻ പിറ്റിൽ ശേഖരിക്കുന്ന യൂറിൻ നമുക്ക് കളക്ട് ചെയ്ത്, അല്ല വെള്ളം കളക്ട് ചെയ്ത് നമുക്ക് സ്ലറി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തൊഴുത്തുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, നല്ല ഉയരം, തൊഴുത്തിൽ വായുസഞ്ചാരം നന്നായിട്ടുണ്ടാകണം. അതുപോലെ തന്നെ വെയിലും ഏൽക്കേണ്ടതാണ്. വെയിൽ സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ മാത്രമേ രോഗാണുക്കളെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ സൂര്യപ്രകാശം കിട്ടത്തക്ക രീതിയിലായിരിക്കണം നമ്മുടെ തൊഴുത്ത് നിർമ്മാണം. തൊഴുത്തിൻ്റെ നടുഭാഗത്തെ ഉയരം എന്ന് പറയുന്നത് ഏതാണ്ടൊരു 3.5 മീറ്ററെങ്കിലും ഉയരമുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള പൊക്കമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ സൈഡിലെ പൊക്കം എന്ന് പറയുന്നത് 2 മീറ്റർ അല്ലെങ്കിൽ 2.10 എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. പലപ്പോഴും ആശാരിക്കണക്കനുസരിച്ചാണ് എല്ലാവരും തൊഴുത്തുണ്ടാക്കുന്നത്. അതനുസരിച്ച് നീളവും വീതിയും എടുക്കുമെങ്കിൽ പോലും വായുസഞ്ചാരവും വെയിലും കൃത്യമായ അളവിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകത്തക്ക രീതിയിൽ വേണം തൊഴുത്ത് നിർമ്മിക്കുവാനായിട്ട്.